നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച സംസ്ഥാന ക്ലൈമറ്റ് ക്യാമ്പിന് സമാപനം കുറിച്ചു. ക്ലൈമറ്റ് കൺവെൻഷൻ DFO Vinod SV ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യവാസത്തിന് സാധ്യമല്ലാത്ത വിധം കേരളത്തിൽ ചൂട് വർദ്ധിക്കുന്നത് തടയാൻ പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച സംസ്ഥാന ക്ലൈമറ്റ് ക്യാമ്പിന് ഇരവികുളം നാഷണൽ പാർക്കിൽ സമാപനം കുറിച്ചു. കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ സമാപനത്തോടനുബന്ധിച്ച് മൂന്നാർ രാജമല ഇരവികുളം നാഷണൽ പാർക്കിൽ നടന്ന ക്ലൈമറ്റ് കൺവെൻഷൻ DFO Vineeth SV ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ അസീസ് കുന്നപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പരിസ്ഥിതി നേതാക്കളും പരിസ്ഥിതി സംഘടനാ പ്രതിനിധികളും ക്യാമ്പിൽ പങ്കെടുത്തു. ഗോവയിൽ നിന്നുമുള്ള പശ്ചിമഘട്ട സംരക്ഷണ പരിസ്ഥിതി പ്രവർത്തക ആരതി നായരുടെ സാന്നിധ്യം ക്യാമ്പിൽ ശ്രദ്ധേയമായി.
So due to the increasing climate change, the humidity, it is unbearable to sustain even with a little child. I have a 3-year-old son. So the moment when I came to know that Green Move and NAM is conducting such a campaign, and I was so much curious and was looking forward to be a part of it, and I came over here. It was interestingly amazing the souls that I met and the ideas they have put forward. And I will really, really hope to spread it across whoever I meet and wherever the campaigns I go. And I wish all the members and all the organizers the very best luck, and thank you.
പശ്ചിമഘട്ട വനമേഖലയുടെ സംരക്ഷണത്തിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ക്യാമ്പ് മുന്നറിയിപ്പ് നൽകി. 2 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ വനമേഖലയിലെയും ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലുമുള്ള പ്ലാസ്റ്റിക്കുകൾ ക്യാമ്പ് അംഗങ്ങൾ ശുചീകരിച്ചു. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീപ്പിൾസും മീരാസ് ഡിജിറ്റൽ പബ്ലിക് ലൈബ്രറിയും ചേർന്നാണ് ക്ലൈമറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.